വനിശാലെ വിജയം വരിച്ചവനിരോഴുകി കുറിച്ച് വഴിയേ വരുന്നു ഞങ്ങൾ പ്രാരംഭ പ്രാർത്ഥന നിത്യനായ ദൈവമേ ഞങ്ങൾ അങ്ങേയെ ആരാധിക്കുന്നു പാപികളായ മനുഷ്യർക്ക് വേണ്ടി ജീവൻ വിലകഴിക്കുവാൻ തിരുമന സായകർത്താവെ ഞങ്ങൾ അംഗീകരിക്കുന്നു നന്ദി പറയുന്നു അങ്ങ് ഞങ്ങൾ സ്നേഹിച്ചു അവസാനം വരെ സ്നേഹിച്ചു സ്നേഹത്തിന് വേണ്ടി ജീവനും വിലകഴിക്കുന്നതിനേക്കാൾ വലിയ സ്നേഹമല്ലെന്ന് ഞങ്ങൾ വിളിച്ചിട്ടുണ്ടല്ലോ പിലാത്തോസിന്റെ ഭവനം മുതൽ ഗാകുൽ താവരെ കുറിച്ച് മങ്ങിച്ചുകൊണ്ടുള്ള അവസാന യാത്ര അങ്ങേ സ്നേഹത്തിന്റെ ഏറ്റവും മഹത്തായ പ്രകടനമായിരുന്നു കണ്ണുതിരിന്റെയും രക്തത്തിൻ്റെയും ആ വഴിയിൽ കൂടി വ്യാകുളിയായ മാതാവിന്റെ പിന്നാലെ ഒരു തീർത്ഥയാത്രയായി ഞങ്ങളും അങ്ങേയനുഗമിക്കുന്നു സ്വർഗത്തിലേക്ക് ുള്ള വഴിമുള്ളതും വാതിലിടുങ്ങിയതുമാണ് ഞങ്ങൾ അറിയിച്ച കർത്താവേ ജീവിതത്തിന് ഓരോ ദിവസവും ഞങ്ങൾക്കുണ്ടാവുന്ന വേദനകളും കുരിശുകളും സന്തോഷത്തോടെ സഹിച്ചുകൊണ്ട് ആയിടുങ്ങിയ വഴിയിൽ കൂടി സഞ്ചരിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ മരണത്തിനായി കരയറ്റ കരയറ്റേവത്തിൻ കുഞ്ഞാടിലേ ഒന്നാം സ്ഥലം ഈശോ മരണത്തിന് വിധിക്കപ്പെടുന്നു എന്റെ ദൈവമായ കർത്താവെ അങ്ങ് കുറ്റമറ്റവനായിരുന്നിട്ടും കുരിശുമരണത്തിന് വിധിക്കപ്പെട്ടുവല്ലോ എന്നെ മറ്റുള്ളവർ തെറ്റിദ്ധരിക്കുമ്പോഴും നിർദ്ദയമായി വിമർശിക്കുമ്പോഴും കുറ്റക്കാരനായി വിധിക്കുമ്പോഴും അതെല്ലാ അങ്ങയെ പോലെ സമചിത്തനായി സഹിക്കുവാൻ എന്നെ അനുഗ്രഹിക്കണമേ അവരുടെ ഉദ്ദേശത്തെ പറ്റി ചിന്തിക്കാതെ അവർക്ക് വേണ്ടി ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുവാൻ എന്നെ സഹായിക്കണമേ കർത്താവെ അനുഗ്രഹിക്കണമേ മാതാവേനെ ലോകത്തിൻ വിനകൾ ചുടുന്നു നിറയും <Niin> നേരത്തിലോടെ <Niin> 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 രണ്ടാം സ്ഥലം ചുമക്കുന്നു എന്നെ അനുഗമിക്കുവാൻ ആഗ്രഹിക്കുന്നവൻ സ്വയം പരിധിച്ച് തന്റെ കുരിശും വഹിച്ചുകൊണ്ട് എന്റെ പിന്നാലെ വരട്ടെ എന്ന് അങ്ങ് അരുളി ചെയ്തിട്ടുണ്ടല്ലോ എൻ്റെ സങ്കടങ്ങളുടെയും ക്ലേശങ്ങളുടെയും കുരിശു ചുമന്നുകൊണ്ട് ഞാൻ അങ്ങേ രക്തമണിഞ്ഞ കാൽപ്പാടുകൾ പിന്തുടരുന്നു വലയുന്നവരെയും ഭാരം ചുമക്കുന്നവരെയും ആശ്വസിപ്പിക്കുന്ന കർത്താവെ എൻ്റെ ക്ലേശങ്ങളെല്ലാം പരാതി കൂടാതെ സഹിക്കുവാൻ എന്നെ സഹായിക്കണമേ കർത്താവെ അനുഗ്രഹിക്കണമേ മാതാവിശനാവിന്റെ ഞങ്ങളുടെ ഹൃദയങ്ങളിൽ പതിപ്പിച്ചു കുരിശിം കനത്താങ്ങുവാൻ കഴിയാതെ ലോകനാഥം പാദങ്ങൾ പതറി വീടു കല്ലോകൾ നിറയും പേരുവഴിയിൽ മൂന്നാം സ്ഥലം ഈശോമിശിക ഒന്നാം പ്രാവശ്യം വീടുന്നു കർത്താവെ ഞാൻ വഹിക്കുന്ന കുരിശനും ഭാരമുണ്ട് പലപ്പോഴും കുരിശോടു കൂടി ഞാൻ നിലത്ത് വീണു പോകുന്നു മറ്റുള്ളവർ അതുകൊണ്ട് പരിഹസിക്കുകയും എന്റെ വേദന വർദ്ധിപ്പിക്കുകയും ചെയ്യാറുണ്ട് കർത്താവെ എനിക്ക് വീഴ്ചകൾ ഉണ്ടാകുമ്പോൾ എന്നെ തന്നെ നിയന്ത്രിക്കുവാൻ എന്നെ പഠിപ്പിക്കണമേ കുരിശു വഹിക്കുവാൻ ശക്തിയില്ലാതെ ഞാൻ തളരുമ്പോൾ എന്നെ സഹായിക്കണമേ കർത്താവനു ഗ്രഹിക്കണമേ പരിശുദ്ധ മാതാവേതനായ കർത്താവിൻ്റെ മുറിവുകൾ എൻ്റെ ഹൃദയത്തിൽ പതിപ്പിച്ചു വഴിയിൽ കരഞ്ഞു വന്നോരമായി തീരിഞ്ഞു നോക്കി സ്വർഗീയ മിഴികളിൽ നാലാം സ്ഥലം വെച്ച് തന്റെ െ കാണുന്നു ദുഃഖ സമുദ്രത്തിന് മുഴുകിയ വിരക്ഷിതാവേ സഹനത്തിന്റെ ഏകാന്ത നിമിഷങ്ങളിൽ അങ്ങേ മാതാവിന്റെ മാതൃക ഞങ്ങളെ ആശ്വസിപ്പിക്കട്ടെ അങ്ങയുടെയും അങ്ങേ മാതാവിൻ്റെയും സങ്കടത്തിനു കാരണം ഞങ്ങളുടെ പാപങ്ങളാണെന്ന് ഞങ്ങൾ അറിയുന്നു അവയെല്ലാം പരിഹരിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ കർത്താവെ അനുഗ്രഹിക്കണമേ മാതാവേശനായി ഞങ്ങളുടെ ഹൃദയങ്ങളിൽ നീങ്ങും നാദനേ ोता സഹായിക്കുന്നു കരുണാനിധിയായ കർത്താവെ ഈ സ്ഥിതിയിൽ ഞാൻ അങ്ങേ കണ്ടിരുന്നുവെങ്കിൽ എന്നെ തന്നെ വിസ്മരിച്ചു ഞാൻ അങ്ങേ സഹായിക്കുമായിരുന്നു എന്നാൽ എന്റെ ഈ ചെറിയ സഹോദരന്മാരിൽ ആർക്കെങ്കിലും നിങ്ങൾ സഹായം ചെയ്തപ്പോഴെല്ലാം എനിക്ക് തന്നെയാണോ ചെയ്തത് എന്ന് അരുളി ചെയ്തിട്ടുണ്ടല്ലോ അതിനാൽ ചുറ്റുമുള്ളവരിൽ അങ്ങയെ കണ്ടുകൊണ്ട് കഴിവുള്ള വിധത്തിലല്ല അവരെ സഹായിക്കാൻ എന്നെ അനുഗ്രഹിക്കണമേ അപ്പോൾ ഞാനും ഷെമിയോനെ പോലെ അനുഗ്രഹിതനാകും അങ്ങേ പിണാനുഭവം എന്നിലൂടെ പൂർത്തിയാവുകയും ചെയ്യും കർത്താവെ അനുഗ്രഹിക്കണമേ മോകം നാഥൻറെ കണ്ണൂകൾ കണ്ണുകൾ താടുമങ്ങി വേറൊനീ ആറാം സ്ഥലം വെറോയിനിക്ക് ആമിശയായിട്ട് തിരുമുഖം തുടയ്ക്കുന്നു എന്നോട് സഹതപിക്കുന്നവരുണ്ടോ എന്ന് ഞാൻ അന്വേഷിച്ചു നോക്കി ആരെയും ഞാൻ കണ്ടില്ല എന്നെ എനിക്ക് ആശ്വസിപ്പിക്കുവാൻ ആരുമില്ല പ്രവാചകൻ വഴി അങ്ങരുൾ ചെയ്ത ഈ വാക്കുകൾ എൻ്റെ ചെവികളിൽ മുഴങ്ങിക്കൊണ്ടിരിക്കുന്നു സ്നേഹം നിറഞ്ഞ കർത്താവെ വെറോനിക്കായ െ അങ്ങയോട് സഹതപിക്കുവാനും അങ്ങയെ ആശ്വസിപ്പിക്കുവാനും ഞാൻ ആഗ്രഹിക്കുന്നു അങ്ങേ പീഠാനുഭവത്തിന്റെ മായാത്ത മുദ്ര എൻ്റെ ഹൃദയത്തിൽ പതിപ്പിക്കണമേ കർത്താവെ അനുഗ്രഹിക്കണമേതാവേതാവിലേ പോരിഞ്ഞു താളർന്നു രക്ഷകൻ വീണ്ടും നീലത്തു ഏഴാം സ്ഥലം ഈശോ മിശിക രണ്ടാം പ്രാവശ്യം വീഴുന്നു മനുഷ്യ പാപങ്ങളുടെ ഭാരമെല്ലാം ചുമന്ന മിശികായെ അങ്ങേ ആശ്വസിപ്പിക്കുവാനായി ഞങ്ങൾ അങ്ങയെ സമീപിക്കുന്നു അങ്ങേ കൂടാതെ ഞങ്ങൾക്കൊന്നും ചെയ്യുവാൻ ശക്തിയില്ല ജീവിതത്തിന്റെ ഭാരത്താൽ ഞങ്ങൾ തളർന്നു വീഴുകയും എഴുന്നേൽക്കുവാൻ കഴിവില്ലാതെ വലയുകയും ചെയ്യുന്നു അങ്ങേ ഇത്ര കൈനീട്ടി ഞങ്ങളെ സഹായിക്കണമേ കർത്താവെ അനുഗ്രഹിക്കണമേമാരെ കരയുന്നു നിങ്ങളെയും എട്ടാം സ്ഥലം ഈശ്വമിശ്ലം നഗരിയിലെ സ്ത്രീകളെ ആശ്വസിപ്പിക്കുന്നു എളിയവരുടെ സങ്കേതമായ കർത്താവെ ഞെരുക്കത്തിന്റെ കാലത്ത് ഞങ്ങളെ ആശ്വസിപ്പിക്കുന്ന ദൈവമേ അങ്ങേ ദാരുണമായ പീടകൾ ഞങ്ങൾ ദുഃഖിക്കുന്നു അവയ്ക്കു കാരണമായ ഞങ്ങളുടെ പാപങ്ങളെ ഓർത്ത് കരയുവാനും ഭാവിയിൽ പരിശുദ്ധരായി ജീവിക്കുവാനും ഞങ്ങളെ അനുഗ്രഹിക്കണമേ കർത്താവെ അനുഗ്രഹിക്കണമേ ഞങ്ങളുടെ ഹൃദയങ്ങളിൽ കൈകാലുകൾ മാതാവിശുതനായു തിരുമേ ഒൻപതാം സ്ഥലം യീശു മൂന്നാം പ്രാവശ്യം വീഴുന്നു ലോകപാപങ്ങൾക്കു പരിഹാരം ചെയ്ത കർത്താവെ അങ്ങേ പീടുകളുടെ മുമ്പിൽ എന്റെ വേദനകൾ എത്ര നിസ്സാരമാവുന്നു എങ്കിലും ജീവിതഭാര നിമിത്തം ഞാൻ പലപ്പോഴും ക്ഷീണിച്ചു പോകുന്നു പ്രയാസങ്ങൾ എന്നെ അലട്ടിക്കൊണ്ടിരിക്കുന്നു ഒരു വേദന തീരും മുമ്പ് മറ്റൊന്ന് വന്നു കഴിഞ്ഞു ജീവിതത്തിൽ നിരാശനാകാതെ അവയെല്ലാം അങ്ങേയോർത്തു സഹിക്കുവാൻ എനിക്ക് ശക്തി തരണമേ എന്തെന്നാൽ എൻ്റെ ജീവിതം ഇനി എത്ര നീളമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ ആർക്കും വേല ചെയ്യാൻ പാടില്ലാത്ത രാത്രികാലം അടുത്തു വരികയാണല്ലോ കർത്താവെ അനുഗ്രഹിക്കണമേ മാതാവേശിതനായ കർത്താവിന്റെ തിരുമുറകൾ ഞങ്ങളുടെ ഹൃദയങ്ങളിൽ പതിവിളിപ്പിക്കണമേ ശത്രു നീക്കി പത്താം സ്ഥലം ദിവ്യരക്ഷകന്റെ വസ്ത്രങ്ങൾ ഉരിഞ്ഞെടുക്കുന്നു ത്തിൽ ഒട്ടിപ്പിടിച്ചിരിക്കുന്ന വസ്ത്രങ്ങൾ ഉരിഞ്ഞെടുക്കപ്പെട്ടപ്പോൾ ദുസ്സഹമായ വേദന അനുഭവിച്ച മിശുകായെ പാപം നിറഞ്ഞ പഴയ മനുഷ്യനെ ഉരിഞ്ഞു മാറ്റി അങ്ങേ ധരിക്കുവാനും മറ്റൊരു ക്രിസ്തുവായി ജീവിക്കുവാനും ഞങ്ങളെ അനുഗ്രഹിക്കണമേ അനുഗ്രഹിക്കണമേ കുരിശിൽ അനുഗ്രഹിക്കണമേൽ കൈകാൽ തറച്ചിടുന്നു മർത്തിനു രക്ഷ നൽക

ോ അങ്ങയെ പീഡിപ്പിച്ചവർ ഞങ്ങളെയും പീഡിപ്പിക്കുമെന്ന് ഞങ്ങൾ അറിയുന്നു കൂടെ കുരിശിൽ തറക്കപ്പെടുവാനും ലോകത്തിന് മരിച്ച് അങ്ങയ്ക്ക് വേണ്ടി മാത്രം ജീവിക്കുവാനും ഞങ്ങളെ അനുഗ്രഹിക്കണമേ കർത്താവെ അനുഗ്രഹിക്കണമേ കുരിശിൽ കീടന്നു ജീവൻ തിരിയുന്നു ഭുവലി സൂര്യൻ മറഞ്ഞിരുണ്ടു നാളിങ്ങും അന്ധകാരം നിറഞ്ഞു പന്ത്രണ്ടാം സ്ഥലം ഈശ്വമിശിയ കുരിശിന്മേൽ തൂങ്ങി മരിക്കുന്നു എനിക്ക് ഒരു മാമോദീസ മുങ്ങുവാനുണ്ട് അത് പൂർത്തിയാകുന്നതുവരെ ഞാൻ അസ്വസ്ഥനാകുന്നു കർത്താവെ അങ്ങ് ആഗ്രഹിച്ച മാമോദീസ അങ്ങ് മുങ്ങിക്കഴിഞ്ഞു അങ്ങേ ദഹന ബലി അങ്ങ് പൂർത്തിയാക്കി എന്റെ ബലിയും ഒരിക്കൽ പൂർത്തിയാകും ഞാനും ഒരു ദിവസം മരിക്കും അന്ന് അങ്ങയെപ്പോലെ ഇപ്രകാരം പ്രാർത്ഥിക്കുവാൻ എന്നെ അനുവദിക്കണമേ എന്റെ പിതാവെ ഭൂമിയിൽ ഞാൻ അങ്ങേ മുഖത്തപ്പെടുത്തി എന്നെ ഏൽപ്പിച്ചിരുന്ന ജോലി ഞാൻ പൂർത്തിയാക്കി ആകയാൽ അങ്ങേ പകൽ എന്നെ മുഖത്തപ്പെടുത്തണമേ കർത്താവെ അനുഗ്രഹിക്കണമേതാവേദനീരുന്നു അലയാഴി പോലെ നാദേ നിന്ദുക്കതിലോ കാണാത്തതല്ലോ പതിമൂന്നാം സ്ഥലം മിശിഗായുടെ മൃതദേഹം മാതാവിന്റെ മടിയിൽ കിടത്തുന്നു ഏറ്റവും വ്യാകുലിയായ മാതാവേ അങ്ങേ വത്സരപുത്രൻ മടിയിൽ കിടന്നുകൊണ്ടു മുഖമായ ഭാഷയിൽ അന്ത്യാത്ര പറഞ്ഞപ്പോൾ അങ്ങു അനുഭവിച്ച സങ്കടം ആർക്കു വിവരിക്കാൻ കഴിയും ഉണ്ണിയായി പിറന്ന ദേവകുമാരനെ ആദ്യമായി കയ്യിലെടുത്തത് മുതൽ ഗാഗുൽ തവരെയുള്ള സംഭവങ്ങൾ ഓരോന്നും അങ്ങേ ഓർമ്മയിൽ തീർന്നു നിന്നു അപ്പോൾ അങ്ങ് സഹിച്ച പീഡകളെ ഓർത്തു ജീവിത ദുഃഖത്തിന്റെ ഏകാന്ത നിമിഷങ്ങളിൽ ഞങ്ങളെ ധൈര്യപ്പെടുത്തി ആശ്വസിപ്പിക്കണമേ കർത്താവെ അനുഗ്രഹിക്കണമേ മാതാവേശനായ വിധി പോലെ സംസ്കരിച്ചിടുന്ന വിജയം വിരിഞ്ഞു പൊങ്ങും ജീവന്റെ പതിനാലാം സ്ഥലം മൃതദേഹം കല്ലറയിൽ സംസ്കരിക്കുന്നു ഞങ്ങൾ ആരാധിക്കുന്നു അനന്തമായി പീഡകൾ സഹിച്ച് മഹത്വത്തിലേക്ക് പ്രവേശിച്ച മിശികായി അങ്ങയോടുകൂടി മരിക്കുന്നവർ അങ്ങയോടുകൂടെ ജീവിക്കുമെന്ന് ഞങ്ങൾ അറിയുന്നു മാമോദീസ വഴിയായി ഞങ്ങളും അങ്ങിയോടുകൂടെ സംസ്കരിക്കപ്പെട്ടിരിക്കുകയാണല്ലോ രാവും പകലും അങ്ങെ പീഡാനുഭവത്തെ പറ്റി ചിന്തിച്ചു പാപത്തിന് മരിച്ചവരായി ജീവിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ കർത്താവെ അനുഗ്രഹിക്കണമേ ഞങ്ങളുടെ ഹൃദയങ്ങളിൽ സത്യമാം കാന്തി സ്നേഹം സമാപന പ്രാർത്ഥന നീതിമാനായ പാനായി പിതാവെ അംഗീകരഞ്ചിപ്പിക്കുവാൻ സ്വയം പരിവസ്തുമായി തീർന്ന പ്രിയപുത്രക്കാൻ പാർക്കണമേ ഞങ്ങൾക്ക് വേണ്ടി മരണം വരച്ച് അംഗീപുത്രനെ സ്വീകരിച്ചു കൊണ്ട് ഞങ്ങളുടെ പാപങ്ങൾ പെറുക്കുകയും ഞങ്ങളോട് രമ്യപ്പെടുകയും ചെയ്യണമേ അങ്ങേതി തിരുക്കുമാരൻ ഗാഗിൽത്തനയിൽ ചിന്തിയ രക്തം ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു ആ തിരുരക്തത്തെ ഓർത്ത് ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊള്ളണമേ ഞങ്ങളുടെ പാപം വലുതാണെന്ന് ഞങ്ങൾ അറിയുന്നു എന്നാൽ അങ്ങേ കാരുണ്യ മതിനേക്കൾ വലുതാണല്ലോ ഞങ്ങളുടെ പാപങ്ങൾ കണക്കിലെടുക്കുമ്പോൾ അവയ്ക്ക് വേണ്ടിയുള്ള ഈ പരിഹാര ബിലയേയും ഗമനിക്കണമേ ഞങ്ങളുടെ പാപങ്ങൾ നിമിത്തം അങ്ങേ പ്രിയപുത്രൻ നാണികളാൽ തറക്കപ്പെടുകയും കുന്തത്താൽ കുത്തപ്പെടുകയും ചെയ്തു അങ്ങേ പ്രസാദിപ്പിക്കുന്ന അവിടുത്തെ പീഠകളെ ധാരാളം മതിയല്ലോ തൻ്റെ പുത്രൻ ഞങ്ങൾക്ക് നൽകിയ പിതാവിന് സ്തുതിയും കുരിശുമരണത്താൻ ഞങ്ങളെ രക്ഷിച്ച പുത്രൻ ആരാധനയും രക്ഷണകൃത്യം പൂർത്തിയാക്കിയ പരിശുദ്ധാത്മാവിന് സ്തോത്രവും ഉണ്ടായിരിക്കട്ടെ ആമയും സ്വർഗസ്ഥനായി ഞങ്ങളുടെ പിതാവെ നാമം ആകണമേ രാജ്യം ആകുന്നു അങ്ങനെ ഉദര തന്നെ ഫലമായിട്ടവനാകുന്നു എന്റെ ദൈവമേക്കെതിരായി പാപം ചെയ്തു പാപങ്ങളെറുക്കുകയും ചെയ്യുന്നു അങ്ങേ ഞാൻ സ്നേഹിക്കുന്നു എന്റെ പാപങ്ങളാൽ എന്റെ ആത്മാവിനെ ശുദ്ധമാക്കിയതിനാലും നരകത്തിന് അർഹയായി തീർന്നതിനാലും ഞാൻ അങ്ങയുടെ പ്രസാദോടെ സഹായിക്കാൻ പാപ സാഹചര്യങ്ങൾ ഉപേക്ഷിക്കുമെന്നും മേലിൽ പാപം ഞാൻ ഞാൻ ചെയ്യുന്നു ഏതെങ്കിലും ഒരു പാപം സന്നദ്ധയായിരിക്കുന്നു ആമേ നമ്മുടെ കർത്താവീശം കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സംസർഗവും വിശുദ്ധ കുരിശിന്റെ പ്രത്യേക സംരക്ഷണവും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ ഇപ്പോഴും എപ്പോഴും ുൽത്താമലയിൽ നിന്നും വീലാപത്തി മാച്ചോലി കേൾപ്പോന്നെ ക്രൂശിലേക്കുവാൻ ആ ബു ഞാൻ ചേരു ഗാകുൽ താമലയിൽ നിന്നും ത്തി മാറ്റോലി കേൾപ്പോ ഹെ ക്രൂശിലേറ്റുവാൻ ആ ഞാൻ ചെയ്തു